ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 2024 ഡിസംബർ മാസം 1-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞായറാഴ്ച ദിവസം ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം അമാവാസി തിഥിയിൽ കൂടി കടന്നു പോകുന്ന ഒരു ദിവസമാണ്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ ചന്ദ്രൻ അമാവാസി തിഥിയിൽ കൂടിയാണ് കടന്നു പോവുക. ചന്ദ്രൻ ഒട്ടും തന്നെ ബലമില്ല. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ നീചരാശിയിലാണ് നിൽക്കുന്നത്. ഇതിനൊന്നും പരിഹാരം ഉള്ള ഒരു ദിവസമല്ല. എന്നാൽ ഡിസംബർ മാസം 2-ാം തീയതി മുതൽ വളരെ ഒരു മാറ്റം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വരുമെന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രഫലം പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാം. ഞായറാഴ്ച ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നൊരു സമയമാണ് ഇനി കടന്നു വരുന്നത്. കറുത്തപക്ഷ ചന്ദ്രൻ, ബലമില്ലാത്ത ചന്ദ്രൻ ഇനി മാറി ബലമുള്ള ചന്ദ്രൻ വന്നു ചേരുന്നു. അപ്പോൾ തുടർന്നുള്ള 10-15 ദിവസങ്ങളിൽ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. രോഗത്താൽ ഭാരപ്പെട്ട കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ശാരീരികവും മാനസികമായുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇനി രോഗസൗഖ്യം വരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ ഇനിയുള്ള വരും ദിവസങ്ങളിൽ കടന്നു വരാൻ പോവുകയാണ്. എങ്കിലും ഞായറാഴ്ച ദിവസത്തെ അനുഭവത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഞായറാഴ്ച ദിവസം മേടക്കുറുകാരുടെ കാര്യം ആദ്യം ചിന്തിക്കാം. മേടക്കുറിപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ഞായറാഴ്ച ദിവസത്തെ അനുഭവം. ഞായറാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ഗ്രഹമാണ് സൂര്യൻ. ഓരോ ദിവസവും ആ ദിവസത്തിൻ്റെ അധിപനായ ഗ്രഹം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസത്തിൻ്റെ അധിപനായ സൂര്യൻ മേടക്കുറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. ഏതൊരു ഗ്രഹം അഷ്ടമത്തിൽ നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ചില ഗ്രഹങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു തരും, എങ്കിലും തിന്മകൾ അതിലപ്പുറമായിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ സൂര്യനും അഷ്ടമത്തിൽ നിന്നാൽ വളരെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് മാനഹാനി, മാനക്കേട്, നമ്മുടെ അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൽ നിന്നാൽ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അന്യ സ്ത്രീകളിലും അന്യപുരുഷന്മാരിലും താല്പര്യം കാണിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ അതുപോലെ തന്നെ അവർ അറിവുള്ളവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ്. വൃത്തികെട്ട കൂട്ടുകെട്ടിലൊക്കെ ചിലരകപ്പെടും. അതുപോലെ തന്നെ ചിലർ വിദേശവാസത്തെക്കുറിച്ച് ചിന്തിച്ച് വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെങ്കിൽ അതൊരു ഫലത്തെ കാണിക്കുന്ന ഒരു അനുഭവമായി മാറത്തില്ല, ഫലമുണ്ടാകുന്ന ഒരു അനുഭവമായി മാറുന്നില്ല. ചിലർ അതിയായി വിശ്വസിക്കുന്നതിനുള്ള ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ തൊഴിൽ മേഖലയിലുള്ള പ്രതിസന്ധികൾ ചിലർക്കുണ്ടാകാം. മേലധികാരികൾ മുഖേനയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാം. പിതാവുമായിട്ടുള്ള ശത്രുത ഉണ്ടാകാം. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തനർത്ഥങ്ങൾ അല്ലെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ബുദ്ധിപരമായ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരും അഷ്ടമത്തിൽ സൂര്യൻ നിന്ന്. അപ്പോൾ ഞായറാഴ്ച ദിവസം മേടക്കുറുകാർക്ക് ഏകദേശം ഇതുപോലുള്ള അനുഭവങ്ങൾ തന്നെയൊക്കെയാണ് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമാകുന്ന ഒരു ദിവസമാണ് എങ്കിൽ പോലും സുഖസ്വസ്ഥത അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലൊരു സന്തോഷം നിറഞ്ഞ അനുഭവം ഉണ്ടാകണമെന്നില്ല. തൊഴിൽപരമായിട്ടുള്ളൊരു അനുഗ്രഹം അവർക്ക് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും അവർക്കൊരു വലിയ നേട്ടമൊന്നും കൈവരിക്കാൻ പറ്റുന്നൊരു സമയവുമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖം അനുകൂലമായി നിൽക്കുന്നു, അതൊരു പ്രത്യേകതയാണ്. ചിലരുടെ ജീവിതത്തിൽ അതൊരു പ്രശ്നമായി മാറുന്ന സാഹചര്യവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ഞായറാഴ്ച ദിവസം അവരുടെ 7-ാം ഭാവത്തിലാണ് ഞായറാഴ്ച ദിവസത്തിന് അധിപനായി സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് എന്ത് സംഭവിക്കും? ഇടവക്കൂറുകാർക്ക് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം നീചരാശിയിൽ നിൽക്കുന്നു. 7-ാം ഭാവത്തിൽ തന്നെ നീചനായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ ബലവാനായിട്ട് 7-ാം ഭാവത്തിൽ നിൽക്കുകയായിരുന്നെങ്കിലോ അവർക്ക് വലിയ നേട്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ശത്രുതയിലാണ് 7-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത്. ബുധനുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നു ചേരാൻ ഇടയുള്ളത്. പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ബുദ്ധിപരമായ പരാജയങ്ങൾ സംഭവിക്കാം. മാനസികവും ശാരീരികവുമായുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരും. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. കുടുംബത്തിൽ ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന പ്രതികൂലമായ അനുഭവങ്ങൾ കൊണ്ട് വളരെയേറെ ഭാരപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ള ഒരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഭാര്യാഭർത്തൃ സുഖഹാനി, മനോദുഃഖം, മാനഹാനി, അതുപോലെ തന്നെ അതേ തുടർന്ന് ദേഷ്യം വന്ന് പാപപ്രവർത്തികൾ, കോപം, അങ്ങനെയുള്ള ഒരുപാട് തെറ്റായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം ധനധാന്യ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ഒരു ബന്ധത്തിൽ എത്തിച്ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. എന്നാൽ അവിടെ കലഹത്തിന് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക.
ശത്രുക്കളെ ജയിക്കുവാൻ കഴിയുന്നൊരു ദിവസമാണ്. സൽപ്രവർത്തികൾ ചെയ്യുന്നൊരു ദിവസമാണ്. പുണ്യപ്രവർത്തികൾ ചെയ്യുന്നൊരു ദിവസമാണ്. പിതാവ് മുഖേനയുള്ള നേട്ടം അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. രോഗദുഃഖ ദുരിത പ്രയാസങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസം വന്നിരുന്നൊരു ദിവസമാണ്. അങ്ങനെ കുടുംബസുഖം, ധനപരമായ കുടുംബത്തിൻ്റെ സ്ഥിതി, വിദ്യ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യ പഠിക്കുവാനുള്ളൊരു താല്പര്യമൊന്നുമില്ല. ഞായറാഴ്ച ദിവസം കോച്ചിങ്ങിനൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കവിടെ ആ പഠിക്കാനുള്ളൊരു ഒരു അന്തരീക്ഷം അവർക്കുണ്ടായെന്ന് വരികയില്ല, ഒരു താല്പര്യം ഉണ്ടായെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള തിക്താനുഭവങ്ങൾ കുടുംബം, ധനം, വിദ്യ എന്നിവയിൽ പുറകോട്ട് പോയാലും അവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും വലിയ അടുപ്പം കാണിക്കും. പക്ഷെങ്കിൽ അവർ കലഹിക്കാൻ സാധ്യതയുണ്ട്. അവർ പരസ്പരം പ്രണയബദ്ധരായിട്ട് തീരുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അത്രയ്ക്കൊരു ആവേശം അവരിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കലഹത്തിനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാൽ അതുപോലെ തന്നെ ശത്രുക്കളെ ജയിക്കുവാനും സൽപ്രവൃത്തി ചെയ്യുവാനും ഒക്കെ ഒരു സാധ്യതയുണ്ടാകുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ബന്ധുക്കളെ സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പിതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾക്കായി വരുന്നൊരു ദിവസമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഇനി കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവർക്ക് പുത്രദുഃഖം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതാണൊരു വിഷയം, പുത്രദുഃഖം. അത് മുഖേന അവർ ക്ലേശിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ആൺമക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ അവർക്ക് ബുദ്ധിശക്തി കൂടുതലായിട്ടുണ്ടാകുന്നൊരു ദിവസമാണെങ്കിലും ആലോചിച്ചാലോചിച്ചിരിക്കുമെന്നല്ലാതെ ഒരു കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാകത്തില്ല. കുറേ ബ്രെയിൻ വർക്ക് ചെയ്യും, ഒത്തിരി ആലോചിക്കും, ഒത്തിരി ചിന്തിക്കും, ഒന്നിനും ഒരു തീരുമാനം ഉണ്ടാകത്തില്ല. അപ്പോൾ അവർക്ക് ബന്ധുക്കളുമായിട്ടുള്ള അകൽച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ധനപരമായ സ്ഥിതിയും അത്ര മെച്ചമല്ല എന്നും പറയുന്നുണ്ട്. കുടുംബത്തിലെ സ്ഥിതിയും ധനസ്ഥിതിയൊന്നും അത്ര മെച്ചമായിരിക്കണമെന്നില്ല എന്നും പറയുന്നുണ്ട്. ശത്രുറിഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ക്രൂരകൃത്യങ്ങളിൽ അകപ്പെടുവാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും കർക്കിടകക്കുറുകാർക്ക് ഞായറാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒറ്റ നോട്ടത്തിൽ വലിയൊരു നേട്ടമാണെന്ന് തോന്നും. പക്ഷെങ്കിൽ അതൊന്നും നേട്ടമായിട്ട് വന്നു ചേരാതെ ഇപ്പോൾ ഒരു വീടോ വസ്തുവോ വാഹനമോ ഒക്കെ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ഒരാൾ വന്ന് വലിയൊരു വില പറയും, പക്ഷേ അത് കച്ചവടം നടക്കണമെന്നില്ല. അപ്രകാരമുള്ളൊരു അനുഭവമായിരിക്കും അവിടെ ഉണ്ടാകുക എന്നുള്ളതാണ് അറിഞ്ഞ്. ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാകും. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ മറ്റൊരാളെ തേടിപ്പോകും. അങ്ങനെയുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ടാകും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ കലഹത്തിലും വ്യവഹാരത്തിലും എന്ന് പറഞ്ഞാൽ കേസും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ കുടുംബസുഖമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല, ബന്ധുക്കളുമായിട്ടുള്ള കലഹത്തിനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. തൊഴിൽപരമായുള്ള നേട്ടവും മക്കളെ കൊണ്ടുള്ള അനുകൂലമായ ഒരു സാഹചര്യവും അവർക്കുണ്ട് എന്നുള്ളതും ചിങ്ങക്കുറുകാർ മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ കുടുംബസുഖവും ധനപരമായ നേട്ടവും സ്ത്രീകൾ മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നൊക്കെ ഒരു രക്ഷയുണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല സുഹൃത്തുക്കൾ, നല്ല ഭാര്യ, നല്ല ദാമ്പത്യ ജീവിതം, നല്ല അനുഭവം ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പുണ്യതീർത്ഥ സ്ഥലങ്ങളൊക്കെ ഈ സന്ദർശിക്കാൻ യാത്ര ചെയ്യും. ആത്മീയമായി മുന്നേറും, ഈശ്വരഭക്തി വർദ്ധിക്കും. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ പറയുന്നുണ്ട്, ജ്യോതിഷം പറയുന്നുണ്ട്. ഞായറാഴ്ച ദിവസം കന്നിക്കൂറുകാർക്ക് നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന്. എന്നാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവാണ് ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കുന്ന പോലുള്ളൊരു നേട്ടം ഉണ്ടാകണമെന്നില്ല. പല കാര്യങ്ങളും തടസ്സപ്പെട്ടു പോകും. അതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇവർക്ക് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് മറ്റ് ഗ്രഹങ്ങൾ നൽകുന്ന ഫലം അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാതെ തടസ്സപ്പെട്ടു പോകുന്നത് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവാണ് അതിൻ്റെ കാരണം. അത് ഓരോരുത്തരുടെ അനുഭവത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാകും. മക്കളെ കൊണ്ടാണെങ്കിലും ഭാര്യയെ കൊണ്ടാണെങ്കിലും ഭർത്താവിനെ കൊണ്ടാണെങ്കിലും ഒക്കെ പല വിധത്തിലുള്ള ദുരിതങ്ങൾ. ഏറ്റവും വലിയൊരു പ്രശ്നം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവാണ് അവർക്കുണ്ടാകുന്നത്. ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും വിധത്തിലുള്ള രോഗം വരാം, അവർ തമ്മിൽ ചേർച്ചയില്ലാതെ വരാം, ഭാര്യയ്ക്ക് ഭർത്താവിനോട് താല്പര്യമില്ല, ഭർത്താവിന് ഭാര്യയോട് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ അവർക്കുണ്ട്. മക്കളെ കൊണ്ടുള്ള സന്തോഷമില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ അവർ അനുഭവിക്കുന്ന ഒരു സമയമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പ്രാർത്ഥിക്കുക, ഇതിനെല്ലാം മാറ്റം വരും. അപ്പോൾ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം, അത് നിർബന്ധമായിട്ടും ചെയ്യണം. അതിവിടെ അലംഭാവം വിചാരിക്കാതെ അതിനുള്ള പൂജകളൊക്കെ ചെയ്യുക. താല്പര്യമുള്ളവർ അടുത്ത പൂജ, ഇനിയിപ്പോൾ ഞാൻ ഈ മാസം ഡിസംബർ 2-നാണ് കാളഹസ്തിയിലേക്ക് പോകുന്നത്. 5-ാം തീയതി തിരിച്ചു വരും. അതിനുശേഷം വീണ്ടും പൂജ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ എൻ്റെ നമ്പറിൽ വിളിക്കാം. വിളിച്ച് 2000 രൂപയാണ് ഞാൻ പൂജയ്ക്കായിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ ആ 2000 രൂപ തന്നാൽ അവർക്ക് വേണ്ടി പൂജ ചെയ്ത് അതിൻ്റെ പരിഹാരങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അത് ചെയ്യാവുന്നതാണ്. പലരും ഈ പൈസ പോകും പൈസ പോകുമെന്ന് വിചാരിച്ചതൊന്നും ചെയ്യാതിരിക്കും. പക്ഷെ അവരുടെ ജീവിതത്തിൽ എത്ര രൂപയുടെ നഷ്ടമാണ് അവർക്ക് വരുന്നത്. അവരുടെ ജീവിതത്തിലൊരു ഉയർച്ചയോ അല്ലെങ്കിൽ അവർക്ക് സമാധാനമായിട്ടോ സ്വസ്ഥമായിട്ടോ ഒന്നും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ രാഹു അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന, പ്രത്യേകിച്ച് അവരുടെ ഗ്രഹനിലയിലൊക്കെ രാഹു ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടാണ് ഉള്ളതെങ്കിൽ അവർക്ക് ശരിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവരൊക്കെ ആ പൂജ ചെയ്യണം. ഇനി എന്നെക്കൊണ്ട് ചെയ്യിക്കണമെന്നില്ല, താല്പര്യമുള്ളവരൊക്കെ വേറെ ചെയ്യിക്കാം. വേറെ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവിടെയും പോയി ചെയ്യാം. എന്നാൽ ഞാൻ ചെയ്യുന്ന പൂജ ഞാൻ പേഴ്സണലായിട്ട് അവർക്ക് വേണ്ടി ചെയ്തിട്ട് അതിൻ്റെ പരിഹാരം കാളഹസ്തിയിൽ പോയാണ് ചെയ്യുന്നത്. എല്ലാ മാസവും അങ്ങനെ ചെയ്തു പോകുന്നു. അപ്പോൾ ഈ മാസം 2-ാം തീയതി ഞാൻ കോട്ടയത്ത് നിന്ന് ട്രെയിൻ കയറും.
5-ാം തീയതി തിരിച്ച് നാട്ടിൽ വരും. അപ്പോൾ അത്രയും ദിവസം, 2 ദിവസം കാളഹസ്തിയിൽ നിന്ന് ഈ ഞാൻ പൂജ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങളും കാര്യങ്ങളുമെല്ലാം അവിടെ ചെയ്തിട്ടാണ് പോരുന്നത്. ഞാൻ ഈ പൂജ ചെയ്ത ആർക്കും ഇന്നുവരെ ഒരു ദോഷവും വന്നിട്ടില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും ഉണ്ടായിട്ടേ ഉള്ളൂ. ആർക്കും ഇന്നുവരെ ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ പോന്നു. പൂജ ചെയ്തവരൊക്കെയാണ് ഈ മഹാദേവ സ്പിരിച്വൽ എംപവർ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളത്. അവിടെയൊക്കെ ജീവിതത്തിൽ നന്മയും അനുഗ്രഹവും അഭിവൃദ്ധിയും ഉള്ളതല്ലാതെ ആരും തന്നെ ജീവിതത്തിൽ ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല എന്നുള്ളതും ഒരു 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 വളരെ പ്രചോദനം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ കന്നിക്കൂറുകാർ ശ്രദ്ധിക്കുക, 7-ാം ഭാവത്തിലാണ്, കേന്ദ്ര ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും തടസ്സമുണ്ടാകുന്നത് എന്ന് വിചാരിക്കുക. ചിലർ വിചാരിക്കും 2000 രൂപ പോയാൽ അയ്യോ ഭയങ്കര ഒരു നഷ്ടമാണ്, 2000 രൂപ ഭയങ്കര ഒരു നഷ്ടമാണെന്നാണ് ചിലരൊക്കെ വിചാരിക്കുന്നത്. ആ പൈസയും കൊണ്ട് തിരുമേനി മുങ്ങുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എന്നോട് പലരും ഫോൺ വിളിച്ചൊക്കെ ചോദിക്കും, ഞങ്ങളുടെ 2000 രൂപയ്ക്ക് എന്നാ ഉറപ്പെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുമുണ്ട്. ഇന്നത്തെ കാലത്ത് നേരെ രൂപയൊന്നും ആൾക്കാരുമായിട്ട് ഇടപെടാൻ പറ്റത്തില്ല. തട്ടിപ്പ് നടത്താൻ അതെല്ലാവരും വീഴുകയും ചെയ്യും. ഇപ്പോൾ മണി ചെയിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പദ്ധതികളൊക്കെ ആണെങ്കിൽ ആൾക്കാർ അതിനകത്ത് പോയി വീണ് കടം കയറി നശിച്ചിട്ട് പിന്നെ തിരുമേനിയോട് വിളിച്ചു, തിരുമേനി ഞാനൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുക, എന്നെ രക്ഷിക്കാവോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ രീതികളൊക്കെ. അപ്പോൾ അത് ഞാൻ ഈ സമയത്ത് അങ്ങ് പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പോഴൊക്കെ ഇനി തുലാക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ഈ ഞായറാഴ്ച ദിവസം അവർക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അവർക്ക് ഞായറാഴ്ച ദിവസം കുടുംബത്തിൽ കലഹമുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ കുടുംബത്തിൽ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്, ദുഃഖിതരായി തീരുവാൻ സാധ്യതയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തെ സംബന്ധിച്ച് കലഹം, മാതാവുമായിട്ടുള്ള കലഹം, പിതാവുമായിട്ടുള്ള കലഹം, അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അവർക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ നല്ല ഒരു നേട്ടമുള്ള സമയമായിരുന്നു. സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും കൊണ്ടുള്ളൊരു നേട്ടം അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അതിനി മാറാൻ പോവുകയാണ്, അവിടെ മാറ്റം വരികയാണ്. ഇനിയിപ്പോൾ അവരുടെ സുഹൃത്തുക്കളും സഹോദരങ്ങളും ഒക്കെ ശത്രുക്കളായി മാറാൻ പോവുകയാണ്. ഡിസംബർ 2 മുതൽ വീണ്ടും അവർക്ക് ശത്രുക്കളാകുകയാണ്. അവർ സ്നേഹിക്കുന്നവർ അവരെ ചതിക്കും, അവരെ വിശ്വസിക്കുന്നവർ അവരെ വഞ്ചിക്കാൻ പോകുന്നൊരു സമയം കടന്നു വരികയാണ്. അപ്പോൾ നാളത്തെ ദിവസം തുലാക്കുറുകാരെ സംബന്ധിച്ച് അത്ര നേട്ടമുള്ള ഒരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ഈശ്വരവിശ്വാസമുള്ളവർക്ക്, ദൈവത്തെ വിളിക്കുന്നവർക്ക്, അല്ലെ ഈശ്വരഭക്തിയിൽ മുഴുകി നിൽക്കുന്നവർക്ക് നാളത്തെ ദിവസം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വന്നു ചേരുന്നൊരു ദിവസവും കൂടിയാണെന്നുള്ളതും പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈശ്വരനെ വിളിക്കണം, ഈശ്വരചിന്ത എപ്പോഴും മനസ്സിലുണ്ടാകണം, ഈശ്വരനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥനയും വഴിപാട് മാത്രം പോരാ, പ്രാർത്ഥന വേണം, വിശ്വാസം വേണം, ഹൃദയം കൊണ്ട് മഹാദേവനെ സ്വീകരിക്കണം, ഹൃദയത്തിൽ മഹാദേവൻ എപ്പോഴും ഉണ്ടായിരിക്കണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന മന്ത്രം ചെല്ലുമ്പോൾ മഹാദേവൻ ഓടി വരണം.
മഹാദേവൻ നമ്മളുടെ സങ്കടം കാണണം, കേൾക്കണം, പരിഹരിച്ചു തരണം. അപ്പോൾ അത്രയ്ക്ക് മേലൊരു വിശ്വാസവും മനസ്സിലുണ്ടാകണം. എന്നാൽ ചെയ്യേണ്ടതായ വഴിപാടുകളും കാര്യങ്ങളും പ്രശ്നപരിഹാരങ്ങളൊക്കെ ചെയ്യുകയും വേണം. അതാണ് ജീവിതത്തിൻ്റെ പൂർത്തീകരണം. അപ്പോൾ അതൊക്കെ ആവശ്യമാണ്. അപ്പോൾ നാളെ തുലാക്കൂറുകാരെ സംബന്ധിച്ച് കലഹത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നാളത്തെ ദിവസം അവർക്കൊരു വല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. അതായത് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നു. അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നീചനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ പ്രതിസന്ധി നേരിടുന്നൊരു ദിവസമാണ്. പക്ഷേ എന്നാൽ വരും ദിവസങ്ങളിൽ ഇതിനെല്ലാം മാറ്റം വന്നു ചേരാൻ പോവുകയാണെന്നുള്ളത് വൃശ്ചികക്കൂറുകാർക്ക് ആ സന്തോഷ വാർത്ത ആദ്യം പങ്കുവയ്ക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ ഇതെല്ലാം മാറും. ഈ അനുഭവങ്ങളെല്ലാം മാറി നല്ല അനുഭവങ്ങൾ വരും. ഇപ്പോൾ ഒരു പക്ഷേങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എങ്കിൽ വിഷമിക്കേണ്ട. വരും ദിവസങ്ങളിൽ ഇതിനെല്ലാം മാറ്റമുണ്ടാകും. എല്ലാ ദിവസവും നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ നീചമായ കൂട്ടുകെട്ടിലൊക്കെ അകപ്പെടും. ദൈവാധീനമില്ലാത്തവരായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണിന് ദീനം വരാൻ സാധ്യതയുണ്ട്. കാരണം ചന്ദ്രനും സൂര്യനും നിങ്ങളുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ചന്ദ്രനും സൂര്യനും ഒരുമിച്ച് നിന്നാൽ നയന രോഗമുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, കണ്ണിന് ആപത്തൊന്നും വരുത്തരുത്, അത് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ശത്രുവായ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപകടങ്ങളൊക്കെ സംഭവിച്ച് കണ്ണിന് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തനർത്ഥങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് പ്രത്യേകിച്ചൊരു വിഷയമാണ്. തൊഴിൽപരമായുള്ള പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. പക്ഷെങ്കിൽ നാളെ ദിവസം ഈശ്വരനെ വിളിക്കുക, ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെല്ലാം മാറ്റം ഉണ്ടായി. ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറിപ്പോകും. ചന്ദ്രൻ ഇനിയിപ്പോൾ ഈ ചൊവ്വ നിൽക്കുന്നതിൻ്റെ കേന്ദ്രത്തിലേക്ക് ചന്ദ്രൻ വരുന്നു. അതുപോലെ തന്നെ ശുക്രൻ ചന്ദ്രൻ്റെ അല്ല ചൊവ്വയുടെ കേന്ദ്രത്തിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനെല്ലാം മാറ്റം ഉണ്ടാകും. അപ്പോൾ നാളത്തെ ദിവസം അല്പം പ്രതികൂലം നിറഞ്ഞൊരു ദിവസമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അവർക്ക് പ്രതികൂലങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ബുദ്ധിപരമായ പരാജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ധനനഷ്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. നേത്രരോഗത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലർ അടിപിടി കേസുകളിലൊക്കെ അകപ്പെടുന്ന ദിവസമാണ്. കൊലപാതകത്തിൽ വരെ എത്തിച്ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. പൂർണ്ണ യാത്ര ചെയ്യുന്ന വഴിക്ക് പോലീസൊക്കെ പിടിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കണം. മാനസികവും ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം അവർക്ക് ബുദ്ധിപരമായ പരാജയങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കണം. നേട്ടം പറഞ്ഞിരുന്നതിനകത്ത് കാര്യമില്ല. നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആ ദോഷവശത്തെക്കുറിച്ച് പറഞ്ഞു തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ശ്രദ്ധ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നാളെ നിങ്ങൾ കോടീശ്വരനാകുമെന്ന് പറഞ്ഞ് നിങ്ങൾ പോയി ആപ്പിച്ചാടിയിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ കോടീശ്വരനാകുമെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്ക് പബ്ലിസിറ്റി കിട്ടും, എനിക്ക് പൈസ കിട്ടും, നിങ്ങൾക്കൊരു ഗുണവുമില്ല. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഞാൻ പറയുന്നത്, കോടീശ്വരനൊന്നും ആരും ആകത്തില്ല നാളത്തെ ദിവസം. പക്ഷെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരുപാട് ധനനഷ്ടം, മാനഹാനി, പല പ്രതിസന്ധികളൊക്കെ വരാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂര്യൻ 12 നിൽക്കുന്നു, ചന്ദ്രൻ 12 നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ആപത്ത്, അനർത്ഥങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, മാതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ, പിതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ഈശ്വരാധീനമുള്ളവർക്ക് ഒരുപക്ഷെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായൊരു ദിവസമാണ് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഒരു പാപഗ്രഹമായ സൂര്യൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. ആ ഗ്രഹത്തിന് പറഞ്ഞ സ്ഥാനം തന്നെയാണ്. അപ്പോൾ ചന്ദ്രൻ ബലമില്ലാത്തൊരു ചന്ദ്രനാണെങ്കിലും 11-ലാണ് നിൽക്കുന്നത്, ബുധൻ 11-ൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മകരക്കുറുകാർക്ക് വലിയ ദോഷമൊന്നും വന്നു ചേരാത്ത അനുകൂലമായൊരു ദിവസമാണ്. ഈശ്വരഭക്തി ഉണ്ടാകും, പുണ്യ തീർത്ഥ സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുടുംബസുഖവും ധനപരമായ നേട്ടം, നല്ല ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായൊരു അനുഭവം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് മകരക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ അല്പം ശാരീരികമായ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരൊക്കെ ഇനി ഇതിൽ നിന്നും മാറ്റം വരും. കാരണം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2:25 വരെ അമാവാസിയുണ്ട്. അമാവാസിയോട് അനുബന്ധിച്ച് ഉള്ള ജനനം ഉള്ള ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർക്ക് മാറ്റം വരും എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ഞായറാഴ്ച ദിവസമാണ്. പിതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ, തൊഴിൽപരമായുള്ള നേട്ടം, ഭാര്യ സുഖം, സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പക്ഷെങ്കിൽ അവരുടെ തൊഴിൽ ഭാവത്തിൻ്റെ 10-ാം ഭാവത്തിൻ്റെ അധിപൻ ഇപ്പോൾ സൂര്യൻ നിൽക്കുന്ന ഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ചിലർക്കൊക്കെ വിപരീതമായിട്ടുള്ള അനുഭവങ്ങൾ, തൊഴിൽ സംബന്ധമായുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുമുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ചിലർക്ക് വളരെ നേട്ടം തന്നെയാണ്, രാജകീയമായ സൗഭാഗ്യകരമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. ഇപ്പോൾ അവർക്ക് 4-ാം ഭാവത്തിൽ ഈ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് വലിയ നേട്ടങ്ങൾ തന്നെയാണ്. എന്നാൽ ചിലരൊക്കെ തൊഴിൽപരമായ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നവരുമുണ്ട് എന്നുള്ളതും ഞാൻ ഈ സമയത്ത് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നാളത്തെ ദിവസം എന്തായാലും അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുക, അതായത് ഭാര്യ സുഖം, സൗഭാഗ്യ അനുഭവങ്ങൾ, പിതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ, ധനപരമായ നേട്ടം, അങ്ങനെയുള്ള ഒത്തിരി സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. എന്നാൽ ചിലർ രോഗത്താൽ കഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. അത് പ്രിയപ്പെട്ട ഓർത്തിരിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാലത്തൊട്ട രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ഈശ്വരവിശ്വാസം വർദ്ധിച്ച് വളരെ ഈ ദൈവവുമായിട്ട് കൂടുതൽ അടുത്ത് ചേരുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലർ പിതാവുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസത്തിലോ ശത്രുതയിലോ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. ബന്ധുജന ഭാഗ്യം ഉൾപ്പെടെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അവർക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുടുംബസുഖം കാര്യമായിട്ടുണ്ടായിട്ടില്ല, അല്ല ഉണ്ടാകത്തില്ല, ധനപരമായിട്ടുള്ള നേട്ടം കാര്യമായിട്ടുണ്ടാകത്തില്ല എങ്കിൽ പോലും ഭാഗ്യം കൊണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. ഈശ്വരാനുഗ്രഹം കൊണ്ടും അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മീനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. വീഡിയോ അല്പം നീണ്ടുപോയി, പ്രിയപ്പെട്ടവർ ക്ഷമിക്കുക. മഹാദേവൻ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. പ്രതിസന്ധിയിൽ അകപ്പെടുന്നവരെ മഹാദേവൻ വിടുവിക്കും, രക്ഷിക്കും. മഹാദേവൻ്റെ കാരുണ്യം ഉണ്ടാകും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. എല്ലാവർക്കും സമാധാനവും സന്തോഷവും നേർന്നുകൊണ്ട് നിർത്തുകയാണ് മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജ്.